ഏഷ്യാനെറ്റിലെ പുതിയ പരമ്പരയാണ് ഇഷ്ടം മാത്രം. സീരിയലിലെ താരങ്ങളുടെ യഥാർത്ഥ പ്രായം എത്രയാണെന്ന് നോക്കാം. മഹേഷ് എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്ന റൈജൻ രാജൻ, വയസ്സ് 35. ഇഷിത എന്ന നായിക കഥാപാത്രമായി എത്തുന്ന മൃദുല വിജയ്, വയസ്സ് 29. ദേവി ചന്ദന, വയസ്സ് 42. ദുവ പ്രവീൺ, വയസ്സ് 7. മഞ്ജു സതീഷ്, വയസ്സ് 40. ആൻ മാരിയ, വയസ്സ് 36. അശ്വതി പിള്ളൈ, വയസ്സ് 29. കലാഭവൻ നന്ദന, വയസ്സ് 23. ഡാവിഡ് ജോൺ, വയസ്സ് 34. സജിന നൂറ്, വയസ്സ് 39. പ്രിയ മേനോൻ, വയസ്സ് 45. മനു വർമ്മ, വയസ്സ് 55. അനിരുദ്ധ് കൃഷ്ണ, വയസ്സ് 12. ലക്ഷ്മി പ്രസാദ്, വയസ്സ് 40. ഇഷ്ടം മാത്രം സീരിയലിലെ നിങ്ങളുടെ പ്രിയതാരം ആരാണെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.